ക്വാളിറ്റി ട്രീറ്റ്മെന്റ്സ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മൾ അത്രയും നല്ല ഫെസിലിറ്റീസിൽ നമ്മളിപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പം അതിനെ നിങ്ങളെല്ലാവരും ആ, വരണം, സഹകരിക്കണം. വന്ന ആ, ഉദ്ഘാടനത്തിന് ആ, ഈ വരുന്ന വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നിങ്ങളെല്ലാവരും വരിക, വന്ന് ആ, കാണുക സ്ഥാപനം, എല്ലാ സൗകര്യങ്ങളും കണ്ടറിയുക നേരിട്ട്, എന്നിട്ട് വന്ന് ട്രീറ്റ്മെന്റുകളും എല്ലാം എടുക്കുക. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് എല്ലാവിധ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ്സും, പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ്സ് എന്ന് പറയുന്നത് പ്രോപ്പർ നമ്മൾ ഒരു വെറുതെ ഒരു തടവലോ ഒഴിച്ചിലോ മാ- കിഴിയോ മാത്രമല്ല, പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ്സിൽ പറയുന്ന ആ അഞ്ച് കർമ്മങ്ങളും കൃത്യമായിട്ട് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും, അതിന് ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫുകളും, സ്റ്റാഫുകളെല്ലാം വളരെ ലേഡീസിന് ലേഡീസ് സ്റ്റാഫ്, ജെൻസിന് ജെൻസ് സ്റ്റാഫ്, എല്ലാവരും കൃത്യമായിട്ടുണ്ട്. അവരെല്ലാം കറക്റ്റായിട്ട് നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫാണ്. അപ്പം കറക്റ്റായിട്ടുള്ള എല്ലാ ട്രീറ്റ്മെന്റ്സും ചെയ്യുന്നുണ്ട്, ആയുർവേദ ട്രീറ്റ്മെന്റ്സ്. ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് നടുവേദന, കഴുത്തുവേദന, മുട്ടുവേദന, ഈ സന്ധി ഏഹ്, രോഗങ്ങളിലാണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഒരു ട്രീറ്റ്മെന്റ്സിനെല്ലാം നമ്മൾ കറക്റ്റായിട്ടൊരു ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ ഒരു ഒരു കാര്യം. അതുപോലെ സ്ട്രോക്ക്, വേരിക്കോസ് വെയിൻസ് മുതലായ എല്ലാ എല്ലാ ഡിസീസസിനും നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്. പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട്. ലേഡി സ്റ്റാഫ്സ് ഉണ്ട്. ആ, അതിന് പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് നമ്മൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നതായിരിക്കും. ഇത് കൂടാതെ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെന്റ് ഉണ്ട്. ഫിസിയോതെറാപ്പി ഫിസിയോതെറാപ്പിയും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയതിന്റെ കാരണം ചില ട്രീറ്റ്മെന്റ് കേസസിൽ ചില പേഷ്യൻസ് വരുമ്പം, സ്ട്രോക്ക് പേഷ്യൻസ് വരും, അവർക്ക് കുറച്ച് ഫിസിയോതെറാപ്പിയും കൂടെ ആഡഡ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പം, ആയുർവേദവും ഫിസിയോതെറാപ്പിയും കൂടെ സംയുക്തമായിട്ട് അത് ചെയ്യുമ്പം വളരെ നല്ല റിലീഫും പേഷ്യൻസിന് പെട്ടെന്നൊരു റിലീഫും അവർക്ക് അവ- അവരുടെ ലൈഫ് സ്റ്റൈൽ പഴയ ലൈഫ് സ്റ്റൈലിലേക്ക് അവർക്ക് പെട്ടെന്ന് തിരിച്ചു വരാനും പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിസിയോതെറാപ്പിയും ഉണ്ട്. പിന്നെ ഈ മസിൽ സ്റ്റിഫ്നെസ്സും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടുള്ളവർക്ക് കപ്പിംഗ് എന്നുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പം അത് അത് ചെയ്യുമ്പോഴത്തേന് ഇവർക്ക് ഈ മസിൽ റിലാക്സേഷൻ ഒക്കെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ആ ഒരു ട്രീറ്റ്മെന്റ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവിധമായിട്ടുള്ള റിലാക്സേഷൻ മസാജസും അതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ശിരോധാര ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ്, ഹെഡ് മസാജ്, ഫുട്ട് മസാജ് എല്ലാം. ആ, എന്തുകൊണ്ട് ആൾക്കാർക്ക് ഈ ഒരു ആയ- ആയുർവേദ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു റിലാക്സേഷൻ മസാജും കാര്യങ്ങളും അവർ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ചിലർക്കും ഉം, പലർക്കും നമ്മൾ പലർക്കും എല്ലാവർക്കും ആ, എന്ന് എന്നെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും ഒരു പെട്ടെന്ന് കുറെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ശരീരം വേദനയും മറ്റും കാണും. പക്ഷെ നമ്മളത് അങ്ങനെ തന്നെ അങ്ങ് വിട്ടുകളയും. പിന്നീട് എപ്പോഴെങ്കിലും, അപ്പൊ നമുക്ക് എപ്പോഴെങ്കിലും അല്ലേ എന്ന് കരുതി നമ്മളതങ്ങ് ആ, വളരെ ആ, ലഘുവായിട്ട് കണ്ടെന്ന് നമ്മളങ്ങ് ഒഴിവാക്കും. അപ്പം ആ ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമോ ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, മസിൽ സ്റ്റിഫ്നെസ് ഇല്ല, ജോയിന്റുകളിൽ നീർക്കെട്ട് വരത്തില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്ക് ആദ്യമേ തന്നെ ഒഴിവാകുകയും പിന്നെ നമുക്ക് പെട്ടെന്നൊരു വലിയൊരു അസുഖത്തിലേക്ക് പോകത്തുമില്ല. ചെറിയൊരു കഴുത്തുവേദനയും ചെറിയൊരു നടുവേദനയും എല്ലാവരും വെച്ചുകൊണ്ടിരുന്നിട്ട് വർഷങ്ങളായിട്ട് അഞ്ച് വർഷം പത്ത് വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഒരു ഡോക്ടറിന്റെ അടുത്ത് പോകുന്നത്. ആദ്യം കുറെ പെയിൻ കില്ലർ കഴിക്കേണ്ടി വരും, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടിലേക്കും പോകും. അപ്പൊ അങ്ങനെ ഒരു ഉം, ബുദ്ധിമുട്ടുകളിലേക്ക് പോകാതിരിക്കാനും ആദ്യമേ ഇത് എന്താണ് ട്രീറ്റ്മെന്റ് എന്ന് മനസ്സിലാക്കി ആദ്യമേ ആൾക്കാരെല്ലാവരും ട്രീറ്റ്മെന്റ് എടുക്കണം. എടുത്തു കഴിഞ്ഞാൽ അവർക്കും ആ, ഒരു ഉം, കൂടുതൽ അസുഖങ്ങളിലേക്കും ബുദ്ധിമുട്ടുകളിലും പോകാതെ എല്ലാവർക്കും കഴിയാൻ പറ്റും. അതുപോലെ നമ്മൾ മറ്റൊരു കാര്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബസിറ്റി, അമിതവണ്ണത്തിന് അമിതവണ്ണത്തിന് നമ്മൾ ഡയറ്റ് ചാർട്ടോട് കൂടിയാണ് പേഷ്യൻസിന് വരുന്നവർക്ക് നമ്മൾ ഡയറ്റ് ചാർട്ടും കൊടുക്കും. ഡയറ്റ് ചാർട്ട് കൂടെ കൊടുത്താണ് നമ്മൾ അതിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കൃത്യമായിട്ട് അവരോട് പറയും എന്ത് കഴിക്കാം, എത്ര ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ കഴിക്കണം, എന്തൊക്കെ കഴിക്കണം എന്നുള്ളതും എല്ലാം നമ്മൾ കറക്റ്റായിട്ട് അവർക്കൊരു റിട്ടേൺ ആയിട്ട് നമ്മൾ ഡയറ്റ് ചാർട്ട് ഉൾപ്പെടെ കൊടുത്താണ് വെയിറ്റ് മാനേജ്മെന്റിന്റെ ഒബസിറ്റിയുടെ ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള മറ്റേ ഇപ്പം ഡയബറ്റീസ് ആണെങ്കിലും അതിനുള്ള എല്ലാം എഫക്റ്റീവ് ആയിട്ടുള്ള ആയുർവേദിക് മെഡിസിൻസ് അതും കൂടെ നമ്മൾ കൊടുക്കും. നമ്മൾ അവർ അലോപ്പതി എന്ത് മെഡിസിൻസ് കഴിക്കുന്നു, അതെന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടായിരിക്കും നമ്മുടെ ആയുർവേദ മെഡിസിൻസ് കൊടുക്കുന്നത്. അപ്പം അതിന്റെ ഡോസുകൾ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ എല്ലാ മരുന്നുകളും കൊടുക്കുകയും ചെയ്യുന്നത്.